ഓണമടുത്തതോടെ ഏത്തയ്ക്ക വില കുത്തനെ ഉയരുന്നു. ഈ ഓണത്തിന് ഉപ്പേരി വാങ്ങിയാൽ കൈ പൊള്ളും. കേരളത്തിനകത്തും പുറത്തും ഏത്തയ്ക്കായ ഉൽപ്പാദനം കുറഞ്ഞതാണ് നേന്ത്രക്കായുടെ വില ഉയരാനിടയായത്. ഉപഭോക്താക്കളും ഉപ്പേരി നിർമ്മാണ യൂണിറ്റുകളും ഏത്തക്കായുടെ വില ഉയരുന്നതിനാൽ ആശങ്കയിലാണ്.
ഉഷ്ണതരംഗവും അതിവർഷവും മൂലം സംസ്ഥാനത്തും പുറത്തും ഉൽപാദനം കുത്തനെ ഇടിഞ്ഞതോടെ ഏത്തപ്പഴത്തിന്റെ വില ഉയർന്നു. ഒരു മാസത്തിനിടെ ഏത്തക്കയുടെ വിലയാകട്ടെ ഇരട്ടിയോളമായി. ഓണം അടുത്തതോടെ ഇങ്ങനെ വില കുതിച്ചു കയറിയാൽ ഓണാഘോഷത്തിന് ഉപ്പേരിയില്ലാത്ത അവസ്ഥയിലെത്തും. വില ഉയരുന്നത് വ്യാപാരികളെയും ചെറുകിട ഉപ്പേരി നിർമ്മാണ യൂണിറ്റുകളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. മുൻപ് 35 രൂപ മൊത്തവിലയുണ്ടായിരുന്ന ഏത്തക്കായുടെ മൊത്തവില 65ആയി ഉയർന്നു. ചില്ലറ വിൽപ്പന 80 രൂപയായതോടെ ഓണക്കാലത്ത് ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും വില ഏറുമെന്നുറപ്പായി. പലയിടത്തും ഏത്തക്കുലകൾ കിട്ടാനില്ല. മുൻപ് idukki, വയനാട് ജില്ലകളിൽ വ്യാപകമായി കൃഷി ഉണ്ടായിരുന്നെങ്കിലും വേനലിലും ഉഷ്ണതരംഗത്തിലും കൃഷി വൻതോതിൽ നശിച്ചു.
ഏത്തയ്ക്ക കുറവാണ്, എന്നാലും ഉപ്പേരിയില്ലാത്ത കേസ് കെട്ടില്ലല്ലോ ഓണത്തിന്. അതുകൊണ്ട് ഇനിയിപ്പോൾ വില കൂടുമോ, ഓണമാകുമ്പോഴത്തേനും വില കൂടുമോ കുറയുമല്ലോ എന്നറിയത്തില്ല. ഇപ്പം ഏതാണ്ട് ഒരു 70 രൂപയായി നിൽക്കുകയാണ്. ഉപ്പേരി എന്ന് പറയുന്നത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമല്ലേ? എല്ലാ വീടുകളിലും കുറയുമെന്നൊരു പ്രതീക്ഷ. ഈ രീതിയിൽ ഇത്ര വിലയ്ക്ക് എങ്ങനെ ഉപ്പേരി മേടിക്കാൻ പറ്റുന്നത്? ഉപ്പേരി ഇല്ലാണ്ട് പറ്റുകയില്ല. അപ്പം എന്നാ വിറ്റാന്ന് പറഞ്ഞാലും മേടിക്കാതിരിക്കാതിരിക്കാൻ പറ്റുമോ? പിള്ളേരൊക്കെ ഉള്ളതല്ലേ. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു കാലാവസ്ഥ വന്നു പോയി. ഇനിയിപ്പം തമിഴ്നാട്ടിലെങ്ങും പോലെ ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ കേരളത്തിൽ ആണെങ്കിൽ അതിലും കുറവാണ്.
ചെറുപഴത്തിനും വില ഉയർന്നത് ഓണാഘോഷത്തിന് തിരിച്ചടിയാകും. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും വൻതോതിൽ കൃഷി നശിച്ചതാണ് വാഴപ്പഴത്തിനും ഏത്തപ്പഴത്തിനും വില കുതിച്ചു കയറാൻ കാരണം. കർണാടകയിൽ നിന്നും അധികമായി ഏത്തക്കൊലകൾ എത്തിയില്ലെങ്കിൽ ഓണക്കാലത്ത് മലയാളികൾക്ക് ഉപ്പേരിയും ശർക്കരവരട്ടിയും പഴം കൂട്ടിയുള്ള ഓണസദ്യയും മറക്കേണ്ടി വരും. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.